ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കണവ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. പലയിടത്തും കണവ അല്ലെങ്കിൽ കൂന്തൽ എന്ന് പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പം നമ്മൾ കണവ എടുത്ത് അതിൻ്റെ തല മാറ്റിയതിന് ശേഷം അതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക് കൂട്ടൊരു പാർട്ടുണ്ട്, അത് നമ്മളെടുത്ത് കളയണം. അതിന് ശേഷം അതിൻ്റെ സ്കിന്നില്ലേ, അത് സാവധാനം മാറ്റുക. എളുപ്പമാണ്, പക്ഷേ ഒരു ഇച്ചിരി ക്ഷമ വേണ്ട ജോലിയാണ്. സാവകാശം അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇപ്പം ദേ കണവ ഏകദേശം ഒരു നല്ല വൈറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്, നല്ല ക്ലിയറായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളതിൻ്റെ തലയെടുത്ത് അതിനകത്താണ് കണ്ട ഈ ഒരു സാധനം, ഇതാണ് അതിൻ്റെ മഷി എന്നറിയപ്പെടുന്നത്. ഇത് സാവകാശം എടുത്ത് മാറ്റാം, കാരണം ഇത് പൊട്ടിക്കഴിഞ്ഞാൽ മൊത്തവും ഒരു നീല കളറായിരിക്കും. കാരണം പിന്നെ നമ്മൾ ഒത്തിരി വാഷ് ചെയ്യേണ്ടി വരും. പിന്നെ അതുകൂടാതെ ഇതൊരു വായുടെ ഭാഗമാണ്, അതിലാണ് ആ പാർട്ട് നമ്മളെടുത്ത് കളയുന്നതാണ്. എന്നെങ്കിലേ കണവ നമുക്ക് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ മാക്സിമം നമുക്ക് തൊലി പൊളിക്കാൻ പറ്റുമെങ്കിൽ നോക്കുക സ്കിന്ന്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ് ഈ കഴുത്തിലെയും തലയിലെയും ഈ സ്കിന്ന് മാറ്റുന്നത്. അത് മാക്സിമം ചെയ്യാൻ പറ്റുന്ന അത്രയും നമ്മൾ വൃത്തിയാക്കി എടുക്കുക. ഇനി നമ്മൾ വേണ്ട ഒരു കണവയുടെ മഷിയുള്ള പാർട്ടില്ലേ, അതൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. ഇത് നോക്കി കേട്ടോ, നമ്മുടെ കൈക്ക് മൊത്തം മഷിയാവും. ഇത് കഴുകാനുള്ള ബുദ്ധിമുട്ടാണ്, നമ്മൾ കുറേ വാഷ് ചെയ്യേണ്ടി വരും, കുറേ ടൈം എടുക്കും ഇതൊന്ന് വാഷ് ചെയ്ത് നല്ലതായി ക്ലീനാക്കി കിട്ടണമെങ്കിൽ. അങ്ങനെ കണവ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കണവ റോസ്റ്റിന് നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കീറിയത്, തക്കാളി, പിന്നെ മല്ലിയില, സവാള. ഒരു സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്ക് കറിക്ക് ആവശ്യമുള്ള പാത്രം നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുന്നു. അതിനുശേഷം എണ്ണ ഒഴിക്കുന്നു. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം കടുകിടുന്നു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും അതിലേക്ക് ഇടുന്നു. കൂടാതെ കൂടെ പച്ചമുളക് കൂടെ ഇടുന്നുണ്ട്. അതൊന്ന് മൂത്ത ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം അതിലേക്ക്. എന്നിട്ട് നന്നായി ഇളക്കുക. ശേഷം നമ്മളൊരു അല്പം മഞ്ഞൾപ്പൊടി അതിലേക്ക് ആഡ് ചെയ്യുന്നു.
കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ അതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. കാരണം സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത്. സവാള ഒന്ന് വരുന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ഇടുന്നു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം തക്കാളി സവാളി എല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം നമ്മൾ മുളക് പൊടി ഇടുന്നു. ആവശ്യത്തിന് ഓരോരുത്തരുടെ ആവശ്യപ്രകാരമുള്ള മുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളധികം മസാലയൊന്നും ഇതിൽ ഉപയോഗിക്കാറില്ല. മുളക് പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതും കൂടി ഇട്ട ശേഷം നന്നായി ഇളക്കുക. ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കണവ അതിലേക്ക് ഇടുന്നതാണ്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മളൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഓൾറെഡി കണവയിൽ വെള്ളമുണ്ട്. അതുകൂടാതെ നല്ലപോലെ ഒന്ന് വേകുന്നതിന് വേണ്ടി ഒരല്പം വെള്ളം നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി അതിലേക്ക് നമ്മളിടുന്നു. ശേഷം നമ്മൾ അടച്ചു വെച്ചൊന്ന് വേവിക്കുകയാണ്. ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കുകയാണ്, കാരണം ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഇത്തിരി ഉപ്പ് കൂടെ ഞാൻ അതിൽ ആഡ് ചെയ്തു. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും തുറന്നു. ഏകദേശം കണവയായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില ഇടുന്നു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക നന്നായി. അങ്ങനെ നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണാൻ ഭംഗി മാത്രമല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Thank you.